പ്രിയമുള്ളവരെ, karuvarakundu ദാറുനജാത്ത് ഇസ്ലാമിക് സെന്റർ 48-ാം വാർഷികാഘോഷ സമ്മേളനവും കെ ടി മാനു മുസ്ലിയാർ അനുസ്മരണ സമ്മേളനവും ആരംഭിച്ചു. SIC Saudi Arabia chairman Sayyid Ubaidullah Thangal Hydrosi Melattur സമ്മേളനം ഉദ്ഘാടനം നിർവഹിച്ചു. പി സയ്യിദാലി മുസ്ലിയാർ മാമ്പുഴ അധ്യക്ഷനായ ചടങ്ങിൽ ബഷീർ ഫൈസി ദേശമംഗലം മുഖ്യപ്രഭാഷണം നടത്തി. Advocate M Ummer Puthanazhi, Maideen Faizy, Abdul Hameed Faizy Ambalakkadavu, Sayyid OMS Thangal Melattur, TH Darimi Eppukkad, Abdul Kareem Baqavi Iringattiri, Ashraf Faizy Pottayil എന്നിവരൊക്കെ പ്രസംഗിച്ചു. രാവിലെ നടന്ന കെ ടി മാനു മുസ്ലിയാർ മക്ബറ സിയാറത്തിന് വി ബാപ്പു മുസ്ലിയാർ ഇരിങ്ങാട്ടിരി നേതൃത്വം നൽകി. സയ്യിദ് ഹിഫ്ലുർ റഹ്മാൻ തങ്ങൾ പാണ്ടിക്കാട് പതാക ഉയർത്തുകയും ചെയ്തു.
ഇന്ന് രാവിലെ 9 മണിക്ക് ഉസ്താദിൻ്റെ ഖബർ സിയാറത്തോടെ അത് കഴിഞ്ഞ് പതാക ഉയർത്തി ശേഷം സ്ത്രീകൾക്ക് മാത്രമായി ഈ ഒരു കൺവെൻഷൻ സെൻറ്ററിൽ വിപുലമായ പരിപാടി 5 മണിവരെ നടന്നു. അതിനുശേഷം ഇന്ന് ഉദ്ഘാടന സമ്മേളനം എന്ന നിലയിലുള്ള കാര്യത്തിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ദാറുന്നജാത്തിൻ്റെ അനുഭാവികളാണ് നമ്മൾ, അതിൻ്റെ പ്രവർത്തകരാണ് നമ്മൾ എന്ന നിലക്ക് ദാറുന്നജാത്തിനെ കുറിച്ചൊന്നും നമ്മൾ പരസ്പരം പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ടതില്ല. കിഴക്കൻ ഏറനാടിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ വൈജ്ഞാനികമായ തലത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ഈ സ്ഥാപനങ്ങൾ മുഖേന സാധ്യമായി എന്നത് നമ്മൾ അനുഭവിക്കുന്ന യാഥാർത്ഥ്യമാണ്. മതഭൗതിക രംഗത്ത് ആരാലും ശ്രദ്ധിക്കപ്പെടാതെ പോയിരുന്ന ഒരു പ്രദേശം ഈ ഒരു സ്ഥാപനം മുഖേന.
കൊണ്ടൊക്കെ മറ്റ് മാനേജ്മെൻറ്റുകൾക്കും മറ്റ് സ്ഥാപനങ്ങൾക്കും നേടിയെടുക്കാൻ സാധിക്കാത്ത വളരെ വിജയകരമായ ഉത്തമമായ കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ നമ്മളിൽ നിന്നും സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. സ്നേഹിച്ചുകൊണ്ടും ബഹുമാനിച്ചുകൊണ്ടുമാണ് സത്യത്തിൽ ഇന്ന് ഈ കാണുന്ന പ്രവർത്തകരൊക്കെ, നേതാക്കളൊക്കെ, ഭാരവാഹികളൊക്കെ ഇങ്ങനെ നജാത്തിൻ്റെ കാര്യത്തിന് വേണ്ടി വിളിക്കുമ്പോഴൊക്കെ ഒത്തുകൂടി കാര്യങ്ങൾ ചിന്തിച്ചും പ്രവർത്തിച്ചും സംഭാവനകൾ ചെയ്തും സ്വരൂപിച്ചും നമ്മൾ മുന്നോട്ട് നീങ്ങുന്നത്.
കാരണം കെ ടി ഉസ്താദ് ആത്മാർത്ഥമായിട്ടാണ് ഈ സമൂഹത്തെയും ഈ സമുദായത്തെയും ഈ പരിശുദ്ധമായ ദീനിനെയും കണ്ടത്. അതിന്റെ തഖ്വയിൽ സ്ഥാപിതമായ ഉസ്സിസ ബി തഖ്വ എന്ന് പറഞ്ഞ തഖ്വയിൽ സ്ഥാപിതമായ ഒരു സ്ഥാപനമായതുകൊണ്ട് തന്നെ അൽഹംദുലില്ലാഹ് ഈ സ്ഥാപനം അനുദിനം പുരോഗതി പ്രാപിച്ചു വരികയാണ്. ഇന്ന് ഒട്ടേറെ തിരക്കുകളും ഒട്ടേറെ വിഷയങ്ങളും നമുക്കെല്ലാവർക്കും ഉണ്ടെങ്കിലും ഈ മഹത്തായ സ്ഥാപനത്തെ നെഞ്ചിലേറ്റാനും അതിനുവേണ്ടി പ്രവർത്തിക്കുവാനും ലോകത്തിന്റെ ഏത് മുക്കുമൂലയിലാണെങ്കിൽ പോലും ദാറുന്നജാത്തിനെ മറക്കരുതേ എന്ന് പറയുന്ന കെ ടി ഉസ്താദിന്റെ ആ ചെറു ശബ്ദത്തിലുള്ള നമ്മോടുള്ള സന്ദേശം, നമ്മോടുള്ള ഉപദേശം നമുക്ക് എന്നും എന്നും അത് ഓർമ്മയിൽ വരികയാണ്. ഈ ദാറുന്നജാത്തിൽ നിന്നിറങ്ങിയ മക്കൾ, ഇതിന്റെ പ്രൊഡക്റ്റുകൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വളരെ ഉയർന്ന ശ്രേണിയിൽ ജോലികളിലൊക്കെ ജോലി ചെയ്തു വരികയാണ്, പ്രവർത്തിച്ചു വരികയാണ്. അൽഹംദുലില്ലാ, ഇത് ഈ സ്ഥാപനത്തിന്റെ ആത്മാർത്ഥമായിട്ടുള്ള ആ നിയ്യത്ത് ഉദ്ദേശശുദ്ധി കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇനിയും നമ്മൾ ഈ ദാറുന്നജാത്തിനെ തിരിച്ചറിയാൻ വൈകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.